കൊല്ലത്ത് ഒരാൾക്ക് സൂര്യാഘാതമേറ്റു. കൊല്ലം മുണ്ടയ്ക്കൽ സ്വദേശി കൊച്ചുണ്ണിക്കാണ് സൂര്യാഘാതമേറ്റത്. മുണ്ടയ്ക്കൽ പാപനാശം കടപ്പുറത്ത് വെച്ചായിരുന്നു സംഭവം. പരിക്ക് സൂര്യാഘാതം മൂലമെന്ന് ജില്ലാ ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചു.
ഞാൻ പാപനാശം ഗുരുദേവ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ അവിടെ നിത്യേന ബലിയുള്ളതുകൊണ്ട് വെളുപ്പിനെ 5 മണി തൊട്ട് ധാരാളം ആളുകൾ വന്ന് ബലിയിടും. സ്ത്രീകളും കുട്ടികളും എല്ലാം വരും. അപ്പോൾ എന്നെ അറിയാവുന്ന ഒന്ന് രണ്ട് പേരെൻ്റെ അടുത്ത് പറഞ്ഞ് അവിടെ ഇറങ്ങുന്നിടത്ത് കുറച്ച് ചവറ് കിടക്കുന്നു, അതൊന്ന് ശ്രദ്ധിക്കണം, നിങ്ങൾ സെക്രട്ടറി എന്ന രീതിയിൽ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞ് ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു 12, 12:30 മണിയായപ്പം അവിടെ ചെന്നൊന്ന് നോക്കിയപ്പോൾ ശരിയാ, ഒരു ഇച്ചിരി ചവറ് കിടപ്പുണ്ട്. അപ്പോൾ അതങ്ങ് നീക്കം ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ തന്നെ, എനിക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ തന്നെ അതങ്ങ് നീക്കം ചെയ്ത് നിന്നപ്പോഴാണ് എനിക്ക് ഇത് സംഭവിച്ചത്. അന്നേരം ഒരു പൊള്ളൽ പോലെ അനുഭവപ്പെട്ട്.